അരിഞ്ചേർമല സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ സമാപിച്ചു. വികാരി ഫാദർ ജോസ് തേക്കനാടിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തിരുകർമ്മങ്ങൾ നടന്നത്.
അരിഞ്ചേർമല സെന്റ് തോമസ് ദേവാലയത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ സമാപനത്തോടനുബന്ധിച്ച ആഘോഷമായ ദിവ്യബലി നടത്തി. കൂടാതെ സെന്റ് ജോർജ് കുരിശടിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണവും തുടർന്ന് ആകാശവിസ്മയവും നടന്നു.
ഞങ്ങൾക്കായി
ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് രൂപത മതബോധന ഡയറക്ടർ ഫാദർ തോമസ് കച്ചിറയിൽ കാർമ്മികത്വം വഹിച്ചു. തിരുനാളിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്നൊരുക്കിയിരുന്നു. തുടർന്നു നടന്ന കൊടിയിറക്കലോടുകൂടിയാണ് തിരുനാളിന് സമാപനമായത്. News bureau, Kaniyambetta.